നല്ല മണം, മണത്തോക്ക.
ഇതിപ്പോ ഇങ്ങനെ കജ്ജിക്കടിച്ച് മണക്കണോ? ഇങ്ങനത്തെ ഇത് മൂക്കൊക്കെ അടിച്ചാ പോരെ, എപ്പോഴും മണത്തൂടെ?
എന്താ ഈ കാട്ടണേ?
നിങ്ങൾ പൊന്നിച്ചാ പൊന്നിച്ചാന്ന് കേട്ടുക്കണ്. അത് ഞാനിപ്പോ കണ്ട്. തിരുത്തേ നമ്മളെ പഴയ ടീം ചോദിച്ചു നിങ്ങൾ വന്നോന്ന്.
അബു പോട്ടെ, എന്നിട്ട് മതി.
ആ
രജിന, ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണാൻ പോവാ, കുറച്ച് വൈകും വരാൻ.
ഉമ്മ, നിങ്ങൾ ഇരുട്ടുന്നതിന് മുമ്പ് വരില്ലേ? എനിക്ക് പേടിയാ. നമ്മുടെ മുറ്റത്ത് സിഗരറ്റിന്റെ കുറ്റി കണ്ടായിരുന്നു. ആര് കൊണ്ടിട്ടാണാവോ?
ആ, അതൊക്കെ നിനക്ക് വെറുതെ തോന്നിയതാവും. രജിന, നിനക്ക് ഉറങ്ങാറായില്ലേ?
ഉറങ്ങായി ഉമ്മ. ഉമ്മ ഓടി വരി, ഒരു കള്ളോടിയൻ.
ഇവിടെ ആരുമില്ലേ? എവിടെ സൈനാഥ? എനിക്കവരൊന്ന് കാണണം.
ആരിത്, ജബ്ബാറോ?
സൈനാഥ, നിങ്ങൾ വന്നു ഞാൻ അറിഞ്ഞു. നമുക്കൊന്ന് കൂടണ്ടേ?
ഈ ഇപ്പൊ പൊയ്ക്ക ജബ്ബാറേ, നമുക്ക് പിന്നെ കാണാം.
കാണണം.
കാണാം, ഞാനല്ലേ പറഞ്ഞത്, ഈ പൊയ്ക്കോ, ചെല്ല്.
കാണൂലേ? കാണും, ഞാൻ വരും.
ഉമ്മ, നിങ്ങള്
എന്താ എന്താന്ന് നോക്ക്, ഇന്റെ മോ അന്നെ കെട്ടിയതേ അഞ്ചു പൈസ സ്ത്രീധനം വാങ്ങാതെയാ. ഇവിടെ നടന്നതെന്തെങ്കിലും അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആ നിമിഷം നിന്നെ ഞാൻ കെട്ടുകെട്ടിക്കൂ. ഓനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കൂ. അതുകൊണ്ട് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടന്നോളേണ്ടോ, മനസ്സിലായടി?
എന്താ നിനക്ക് പറ്റിയത്? സുഖല്ലേ? ഞാൻ വന്നപ്പം മുതൽ ശ്രദ്ധിക്കണ നിന്നെ.
ഒന്നുമില്ല. നോക്കി, ദൂരെ എവിടെയും പോവാതെ ഇവിടെ എവിടെയും ജോലി അന്വേഷിച്ചൂടെ? എന്നും വീട്ടിക്ക് വരുന്ന മാതിരി.
ഇത് ലോറിപ്പണിയാണ്, ഇവിടേക്ക് എന്ത് പണി കിട്ടാനാ?
പഴയ മാതിരി വല്ല പിക്കപ്പിലോ മറ്റോ കിട്ടുവോ?
അനക്കെന്താ എന്നും കണ്ടോണ്ടിരിക്കണോ?
ഉം.
ഉം, നോക്കട്ടെ. ഏതായാലും ഇപ്പം പോയാൽ നാല് ദിവസം കഴിഞ്ഞ് ഞാൻ വരും. എന്നിട്ട് നോക്കാം വേറെ പണി.
അബു,
ആ വരണുമ്മാ. മോളു, കുട്ടീനെ നന്നായി നോക്കണം കേട്ടോ.
ഉം.
ഇങ്ങനെ നോക്ക്.
വാ.
ഉമ്മ,
പടച്ചോനെ, എന്റെ മോനാണല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഈ ഒരു കാര്യം ചെയ്യേ, മുകളിലേക്ക് പോയിക്കോ, വേം പോ.
ഉമ്മ, ഉമ്മ,
എന്താ ഇന്ന് നീ പോയില്ലേ?
ലോറിണിൽ പോണില്ല. ഇവിടെ വേറെ എന്തെങ്കിലും പണി നോക്കണം.
ഉമ്മാ, ഓടി വരി ഉമ്മാ.
എടാ നായെ, ഞാനില്ലാത്ത നേരത്ത്
നിക്ക് നിക്ക്, അടിക്കാൻ വരട്ടെ. ഞാനിവിടെ ഉള്ളപ്പോഴേ അന്യൊരുത്തനെ മുറിയിൽ കയറ്റിയ ഇവളെ നീ തല്ലേണ്ടത്. എത്ര കാലായാവോ തുടങ്ങിയിട്ട്.
ഇക്ക, ഞാനൊന്നും.
മിണ്ടരുത് വഞ്ചിക്ക്, മിണ്ടിപ്പോകരുത്. രാവെന്നോ പകലെന്നോ നോക്കാതെ കുടുംബത്തിന് വേണ്ടി മരിക്കുന്ന ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ചൂടിന് വേർപ്പിന് നാറ്റുണ്ടാവും അല്ലേടി? മതിയായില്ല എനിക്ക്, ഇറങ്ങിപ്പോടാ നായേ.
നീ എന്നോട് ചൂടാവണ്ട. നിന്റെ ഭാര്യയെ നിലക്ക് നിർത്ത്. ഞാൻ ഇതിനു മുമ്പും ഇവള് വിളിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ബഹളം വെക്കണ്ട, നാട്ടുകാരറിഞ്ഞ നാണക്കേട് നിനക്കാ.
ഇക്ക, എന്നെ വിശ്വസിക്കണം. ഇവര് പറയുന്ന പച്ചക്കള്ളോ.
എന്തിനാണടി ഓൻ കള്ളം പറയണത്? ഇപ്പൊ നിന്റെ മുറിന്നല്ല ഓനെ പിടിച്ചത്. അബുവോ, ഒരു മിനിറ്റ് പോലെ ഓളെ ഇനി ഇവിടെ നിർത്തരുത്. കൊണ്ടാക്കട അവളെ.
ജീവന് തുല്യം സ്നേഹിച്ചെന്നെ നീ ചതിച്ചല്ലോ. ഇനി നീ ഇവിടെ നിൽക്കാൻ പാടില്ല. എനിക്ക് നിന്നെ വേണ്ട, പോടി. ഇനി നീ ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല. പോയിക്കോ, എവിടെയും പോയി തൊലയി.
ഏയ്,
ഏയ്, ഏയ്, വിട്, എനിക്ക് മരിക്കണം, എന്നെ വിട്, ആ വിട്.
എന്ത് അബദ്ധാണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ചെയ്ത തെറ്റിന് ഈ കുട്ടി എന്ത് പഴിച്ചു?
എന്റെ മോള്, എന്റെ മോള്,
മോള് ഇവിടെ ഉണ്ട്, പേടിക്കണ്ട. നിഷാദേ, കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവാ.
മോളെ വാ, ഉമ്മന്റെ മോള് വാ.
നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന കഥ കേട്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും മരണമൊന്നിനും പരിഹാരമല്ല. നിങ്ങൾ അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കാരുമില്ലെങ്കിൽ ഇവിടെ നിന്നോളൂ.
ഈ ഇന്നും വണ്ടി കൊണ്ട് പോണില്ലേ?
ഞാൻ പോവാണ്. ഇവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുമ്മ.
Law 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 law. മോളെ, എന്റെ മോ ആരുടെ വേദനയും സഹിക്കൂല. ഒരു പ്രത്യേക മനസ്സാ ഓൻ്റേത്. ഓൻ്റെ കീഴ്പ്പെട്ട രണ്ട് പെൺകുട്ടികളാ. അവരെയൊക്കെ ഒരധീനത്തിൽ എത്തിക്കണ്ടേ? അതുകൊണ്ട് മോള് മോളെ വീട്ടിലേക്ക് പോണം. എത്രയായാലും സ്വന്തം ബാപ്പയും ഉമ്മയല്ലേ. അവിടെ എനക്ക് ഒരു ബുദ്ധിമുട്ടും വരൂല. ഓ ഉം വാ വാ കുട്ടി വാ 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 ബ ബ ബ ബ ബ ബാ. ഉം ശരി മോളെ നിക്ക്.
ഞാൻ പോട്ടെ.
ബസ്സിന് കൊടുക്കാൻ ഇത് കയ്യിലിരുന്നോട്ടെ. മോളെ, ഇനി നീ കടുങ്കൈയൊന്നും ചെയ്യരുത്. നോക്ക്, നിഷാദിന് ഒമ്പത് വയസ്സുള്ളപ്പോഴാ ഓൻ്റെ ഉപ്പ മരിക്കണത്. കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ എൻ്റെ മക്കളെ ഇതുവരെ വളർത്തിയില്ലേ, അന്നെക്കൊണ്ടും അത് കഴിയും. അതിനുവേണ്ടി മനസ്സിനെ പാകപ്പെടുത്തണം. എല്ലാം ശരിയാവും. ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാം.
പഠിച്ചോനെ കാക്കണേ.
ഇവിടെയുള്ള കവലയിൽ എവിടെ പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു ഈ കുട്ടി. കാര്യങ്ങളൊക്കെ കുട്ടി പറഞ്ഞു. ഇതിനൊരു പരിഹാരം കാണാനാ നിങ്ങളെ വിളിപ്പിച്ചത്. താനല്ലേ അബു? ഭാര്യ ഒഴിവാക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഇവർ ചെയ്തത്?
എന്റെ സാറേ, ഞാൻ വീട്ടിലുള്ളപ്പോഴാ ഇവള് വേറൊരുത്തനെ പിടിച്ച് മുറി കയറ്റിയത്. അപ്പൊ ആരും ഇല്ലാത്തപ്പോ അവിടെ എന്തൊക്കെയാ നടക്കണുണ്ടാവുക?
എൻ്റെ മോള് എൻ്റെ മോൾ അങ്ങനെ ചെയ്യില്ല. അങ്ങനെയല്ല ഞങ്ങൾ കുട്ടികളെ വളർത്തിയത്.
ഓ, അപ്പൊ ഞാൻ പറയാച്ച നുണയാണെന്ന് കരുതാം. ഇത് ഇവൻ കയ്യോടെ പിടികൂടിയതാ. അപ്പോഴോ
ഇല്ല, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല. നിങ്ങളെ സ്വഭാവം നിങ്ങൾ പറയാ.
നോക്കടാ തന്ത പറയണത്. ഞാൻ അങ്ങനത്തോളാ. നീ ഇതൊക്കെ കേട്ട് നിക്കണുണ്ടല്ലോ.
ജുമ്മാനെ പറ്റി വേണ്ടാത്ത പറയുന്നത്.
നിർത്ത്. നിങ്ങളെ ഞാൻ വിളിച്ചത് ഇതിനൊരു പരിഹാരം കാണാനാണ്, അല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല. അബുവിന് ഭാര്യയെ സ്വീകരിച്ചൂടെ?
വേണ്ട സാറേ, എന്റെ മോന് കണ്ടോരുടെ കുട്ടികളെ ഒന്നും ചുമക്കാൻ കഴിയില്ല. വേണ്ടെന്ന് പറയടാ. ഓളെന്നെ ഇനിയും ചതിക്കും. പറയടാ.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങളെ വീട്ടിക്ക് എൻ്റെ കുട്ടീനെ ഞാൻ പറഞ്ഞയക്കൂല. എൻ്റെ കൊക്കിന് ജീവനുള്ളവരേക്കും അവളെ ഞാൻ നോക്കും. മോളെ, എന്താ എനിക്ക് പറയാനുള്ളത് പറ.
അതെ സാർ, എന്റെ നിരപരാധിത്വം പറയാനുള്ളത് കേൾക്കാനും കൂടെ കൂട്ടാക്കാത്ത എന്നെ പിഴച്ചവിടെന്ന് കരുതുന്ന ഇവരോടൊപ്പം കണ്ണിലെ കരടായി ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കും മോൾക്കും ഇനി നിങ്ങളുമായി ഒരു ബന്ധവുമില്ല. വരും പാപ്പ.